കുരുന്നുകളുടെ പഠനത്തിന് കൈത്താങ്ങുമായി കാസർഗോഡ് ഭീമ. ഭീമ ജ്വല്ലറിയുടെ വിദ്യാസ്പർശം 2025-ന്റെ ഭാഗമായുള്ള ഉദ്ഘാടന പരിപാടി കാസർഗോഡ് ഭീമ ജ്വല്ലറിയിൽ നടന്നു. പരിപാടിയിൽ കുട്ടികൾക്കുള്ള പഠന കിറ്റുകളുടെ വിതരണവും നടന്നു.
സ്കൂളുകൾ തുറക്കുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുരുന്നുകളുടെ പഠനത്തിന് ഭീമ ജ്വല്ലറിയുടെ ഒരു കൈത്താങ്ങ്. വിദ്യാസ്പർശം 2025 പദ്ധതിയുടെ ഭാഗമായാണ് കുരുന്നുകൾക്ക് ഭീമ ജ്വല്ലറിയുടെ സ്നേഹസഹായം. പദ്ധതിയുടെ ഉദ്ഘാടന പരിപാടി കാസർഗോഡ് ഭീമ ജ്വല്ലറിയിൽ പ്രൗഢമായ അന്തരീക്ഷത്തിൽ നടന്നു. പരിപാടിയിൽ കുട്ടികൾക്കുള്ള പഠന കിറ്റുകൾ വിതരണം ചെയ്തു. ഷോറൂം മാനേജർ അമർനാഥ് കുട്ടികൾക്കായുള്ള കിറ്റ് വിതരണം ചെയ്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഫ്ലോർ മാനേജർ സുധീഷ് സ്വാഗതം പറഞ്ഞു. മാർക്കറ്റിംഗ് ഇൻചാർജ് ശ്രീജിത്ത്, സൂപ്പർവൈസർമാരായ ഗണേഷ്, അഷ്റഫ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാസ്പർശം 2025 പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ പ്രവേശനോത്സവ ദിനമായ ജൂൺ 2-നും ജില്ലയിലെ നാലോളം വരുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് കാസർഗോഡ് ഭീമ ജ്വല്ലറി പഠനോപകരണ കിറ്റുകൾ നൽകും. ഭീമ ജ്വല്ലറി നടത്തുന്ന സേവന പ്രവർത്തനങ്ങളിലെ ഏറ്റവും മികച്ച പദ്ധതികളിലൊന്നാണ് വിദ്യാസ്പർശം പദ്ധതി. News bureau, Kasaragod.